ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ പ്രിയങ്കരിയായിട്ടുള്ള വാർഡ് മെമ്പർ ശ്രീമതി ശ്രീജയെ ക്ഷണിക്കുന്നു.
സ്നേഹം നിറഞ്ഞ കൂർക്കാടിയിലെ കാർഷിക ക്ലബിൻ്റെ ആളുകൾ, വായനശാല പ്രവർത്തകർ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ക്ലബ്ബ് ഒരു
കനത്തൂരിട വാഴേ കുഞ്ഞിക്കുങ്കേ, നേരം പുലർന്നിങ്ങേ ഇറ്റു കുങ്കേ, കാലുമുഖം കൈ കൂറിയും തൊട്ടു നേരെ വടക്കീനൈ പോയി കുങ്കേ, കാവെള്ളം കട്ടി കൂടിച്ചു കുങ്കേ, തന്റെ പടിഞ്ഞാറ്റേ അകത്ത് വന്നു മൂട്ടുമലത്തീകേരുന്തെടുത്തു, മൂട്ടുമലത്തീകേരുന്തെടുത്തു, പൂമന്തിരികയും പട്ടാണയോ വേഗമെടുത്തല്ലേ പോരുന്നത്, തന്റെ പടിക്കേലേ കൊണ്ട് വന്നു, പടിക്കൽ കൊണ്ട് വീതി നേർത്തു, ഓനോ കരുന്തത്തിലെ വായനയോ കനത്തൂരിട വാഴേ പെറ്റോരമ്മ വടക്കിനെ പണിയും തോരമമ്മക്ക് പറ്റി കയ്യാടാനേ അനച്ചു അമ്മ. അമ്മ പഠിക്കേലേ പോരുന്നല്ലേ, അമ്മ പഠിക്കേലേ പോരുന്നല്ലേ, കുങ്കമ്പാലെ വാകെ ചെന്നിരുന്നു, കുങ്കമ്പാലെ വാകെ ചെന്നിരുന്നു, കനത്തൂരിടെ വാഴേ കുഞ്ഞി കുങ്ക, കനത്തൂരിടെ വാഴേ കുഞ്ഞി കുങ്ക, ഞാനിന്നതൊന്നേ പറഞ്ഞുകൊണ്ടാരേ ഏട്ടിൽ പിഴ പോകൂ കുഞ്ഞി കുങ്ക, അന്നേരം കുങ്ക പറയുന്നല്ലേ അമ്മ നിനത്ത് പറയേ വേണ്ടോ, അമ്മ നിനത്ത് പറയേ വേണ്ടോ, ഏട്ടിൽ പിഴവന്നാ ചൊല്ലിക്കൂട്ടാ, ഏട്ടിൽ പിഴവന്നാ ചൊല്ലിക്കൂട്ടാ, ആ വാക്ക് കേട്ടുള്ളേ പെറ്റോരമ്മ അമ്മയതല്ലേ പറയുന്നത്, കനത്തൂരിടെ വാഴേ കുഞ്ഞിക്കുങ്ക നിന്റെ ബോധക്കാറ് മെനിക്കാറ്, നിന്റെ ബോധക്കാറ് മെനിക്കാറ്, രണ്ട് മൂന്നും കല്യാണം കഴിഞ്ഞേ കുങ്ക, മൂന്നും നാലും മക്കള് വേറെന്നുമല്ലോ, നിനക്ക് നോരത്താഴം വീട് വേണ്ടേ, എനിക്ക് നോരത്താഴം വീട് വേണ്ടേ. ഒന്നിപ്പങ്കേണോ പെറ്റോരമ്മേ, എനിക്ക് നീ അത്താഴം വീട് വേണ്ട, എനിക്ക് നീ അത്താഴം വീട് വേണ്ട. ഏഴോളം അത്താഴം വീട് വെച്ചോ, ഏഴോളം അത്താഴം വീട് വെച്ചോ. വടക്ക മലവാണേ വാഴുന്നോറ് ഏഴിനവരിന്നെ കൊന്നില്ലമ്മേ, എനിക്ക് നീ അത്താഴം വീട് വേണ്ട. ആ വാക്ക് കേട്ടുള്ളേ പെറ്റോരമ്മ. ഒന്നിപ്പങ്കേണോ കുഞ്ഞിക്കുങ്ക, ഞാനൊരു പെണ്ണിനാ കണ്ടിട്ടുണ്ട്, മുതിര പരിശം ഞാൻ ചെയ്തീനല്ലോ, ആരുമറിയാതെ കൊണ്ടുവരണോ. ഒന്നിപ്പങ്കേണോ കുഞ്ഞിക്കുങ്ക, ഞാനും നിന്നച്ഛനും അങ്ങാനേ കുങ്ക. കാവുട്ടു വില കാണാ പോയി വരുമ്പോ, കാവുട്ടു വില കാണാ പോയി വരുമ്പോ, കൊക്കാനച്ചേരി വീട്ട് കേരിഞ്ഞാളെ ഒരു കിണ്ടി വെള്ളത്തിന് ദാഹം വന്നു. കൊക്കാനച്ചേരി വീട്ട് കേരിയല്ലോ, കൊക്കാനച്ചേരി വീട്ട് മാതയ്യമ്മ ഞങ്ങൾക്ക് കൂടി ആനും പാല് തന്നു. പാല് കുടിച്ചാടിയിരിക്കുന്നേരോ 2.5 വയസ്സുള്ള ചിരുതൈ കുട്ടി, കോക്കനച്ചേരി ചിരുതൈ കുട്ടി എന്റെ മടിയില് വന്നിരുന്നു. അച്ഛൻ ചെറുപ്പത്തെ പൂണ്ടേ മാല എന്റെ കഴുത്തിലാതുണ്ടേ കുങ്ക, കുഞ്ഞമ്മടിയുന്നങ്ങാനേ കുങ്ക. മാല പിടിക്കേ കോയക്കൂവയോ അന്നേരം ഞാനോ പറഞ്ഞീനല്ലോ. കോക്കാനച്ചേരി ചിരുതൈ കുട്ടി കൂടെങ്കിരി മാല എനിക്കിരുതൈ, ഞാനൊരു കുങ്കേനാ പോറ്റുന്നുണ്ട്. എന്റെ നടുവരെ ചെറുവരക്കെ പൊന്മോതിരോ കുഞ്ഞൻ നടുവരെ കിട്ടീനല്ലോ. മോതിര പരിച ഞാൻ ചെയ്തേ കുങ്ക. കോക്കാനച്ചേരി വീട്ട് പോണം നീയേ, കണ്ണനോട് ചെന്നു പാറിയേ വേണ്ടോ, അമ്മയായ ചീറ്റ് വന്നു എന്നോ. ചിരുതൈന മാലിട്ട് തരണമെന്നോ ചെന്ന് പറയണേ കുഞ്ഞി കണ്ണ. അന്നേരവും കണ്ണൻ പറയുന്നല്ലോ.
വാനത്തൂരിട വൈരീരുതൈ കുട്ടി ഓളിന്നതങ്ങനെ അറിയാ വേണ്ടേ? അന്നേരം അമ്മ പറയുന്നല്ലേ, ആരും ഒരുത്തരറിയാ വേണ്ട, വാഴുന്നോരതങ്ങനെ അറിഞ്ഞു പോയാലോ കുഞ്ഞനവരിന്ന് കൊന്നു കളയൂ. ആരും ഒരുത്തർ പറയാ വേണ്ട, നീ ഇന്നതങ്ങനെ പോടേ കുങ്ക. ആ വാക്ക് കേട്ടുള്ളേ കുഞ്ഞി കുങ്കേ നല്ല ആണ് പാടിയത്.
എത്ര വയസ്സ് മുതൽ പാടാറുണ്ട്?
ഒരു 14 വയസ്സ് മുതൽ തുടങ്ങി.
തുടങ്ങാം.
ആ, ശരി. അതന്നെ വേണോ? അതാ വേണ്ടേ? കിട്ടുമെന്ന് മുത്തപ്പനറിയാം. ആ, തുടങ്ങട്ടെ. കനത്തൂരിട വാഴി കുഞ്ഞി കുങ്കേ, നേരം പുലർന്നിങ്ങേ ഇറ്റു കുങ്കേ, കാലുമുഖം കൈ കൂറിയും തൊട്ടു നേരെ വടക്കീനൈ പോയി കുങ്കേ, കാവെള്ളം കട്ടി കൂടിച്ചു കുങ്കേ, തന്റെ പടിഞ്ഞാറ്റേ അകത്ത് വന്നു മൂട്ടുമേലെത്തീകേരുന്തെടുത്തു, മൂട്ടുമേലെത്തീകേരുന്തെടുത്തു, പൂമന്തിരികയും പട്ടാണയോ വേഗമെടുത്തു.